വാങ്ങിക്ക മക്കളെ, ഈ പാറമട വീട് ഞാൻ എനിക്ക് വാങ്ങിച്ചു. അവകാശികൾ 4 പേരാ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Uppum Mulakum എന്ന ഷോയിൽ പടവലം കുട്ടൻപിള്ളയായി വന്ന് നമ്മുടെയൊക്കെ ഹൃദയം കീഴടക്കിയ പ്രിയ നടനാണ് Sri KPAC രാജേന്ദ്രൻ. പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട രാജേന്ദ്രൻ ചേട്ടൻ ഇനി ഇല്ല, അദ്ദേഹം അരങ്ങൊഴിഞ്ഞു. KPACയുടെ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ച വ്യക്തിയാണ് ശ്രീ രാജേന്ദ്രൻ. പക്ഷേ നമ്മളറിയുന്നത് ഉപ്പും മുളകിലെ കുട്ടൻപിള്ളയായിട്ടാണ്. പടവലം വീട്ടിൽ കുട്ടൻപിള്ള. ഉപ്പും മുളകിലെ നടീനടന്മാരെല്ലാവരും തന്നെ നമ്മുടെ ഹൃദയം കീഴടക്കിയവരാണ് അഭിനയം കൊണ്ട്. അതേപോലെ തന്നെ അഭിനയം കൊണ്ട് നമ്മുടെ മനസ്സിൽ കയറിയ ഒരു കഥാപാത്രമായിരുന്നു പടവലം വീട്ടിൽ കുട്ടൻപിള്ള. എന്തായാലും ഇനി ഇദ്ദേഹത്തിന്റെ ഓർമ്മകൾ മാത്രം. എപ്പോഴും വാടക വീട്ടിലെ പ്രാരാബ്ധങ്ങളാണല്ലോ ബാലുവിന്റെയും നീലുവിന്റെയും വീട്ടിലുണ്ടായിരുന്നത്. സ്വന്തമായി വീടില്ലാതെ വാടക കൊടുത്ത് ജീവിക്കുന്നതിന്റെ പല ബുദ്ധിമുട്ടുകളും കഥകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തൊരു എപ്പിസോഡിൽ കുട്ടൻപിള്ള എന്ന ഇദ്ദേഹത്തിന്റെ ഈ കഥാപാത്രം വീട്ടിലേക്ക് വരുന്നതും ഒരുപാട് കാലങ്ങളായി വാടക വീട്ടിൽ ജീവിച്ച ആ മക്കളുടെ അടുത്തേക്ക് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് വാങ്ങി, ഇനി ഈ വീട് നിങ്ങളുടെ സ്വന്തമാണ് എന്ന് പറഞ്ഞ് ആധാരം ഏൽപ്പിക്കുന്നതുമൊക്കെ നമ്മൾ ഒരു എപ്പിസോഡിൽ കണ്ടതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു സീരിയലാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങളൊക്കെ വളരെ സന്തോഷമാണ് പ്രേക്ഷകർക്ക് നൽകിയത്. വളരെ ക്ഷീണിതനായിട്ടാണ് ആ എപ്പിസോഡിലും ഇദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നാലും ഇന്ന് ഇപ്പോൾ ഇദ്ദേഹം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു എന്ന് കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഒരു അതുല്യ കലാകാരനെ തന്നെയാണ് പ്രേക്ഷകർക്ക് നഷ്ടമായിരിക്കുന്നത്. Uppum Mulakum എന്ന് പറയുന്ന സിറ്റ്കോമിൽ ഒരുപാട് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കഥാപാത്രമായിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ കൊച്ചുമക്കളെ ചേർത്ത് പിടിക്കുന്ന ഈ ഒരു അപ്പൂപ്പന്റെ കഥാപാത്രം. ഇത്രയും അതുല്യ കലാകാരന്മാരെയൊക്കെ ഈ ഉപ്പും മുളകിലും എത്തിയപ്പോൾ മാത്രമാണ് ഞാനൊക്കെ അറിയുന്നത്. ഇവരൊക്കെ അതിനു മുമ്പ് എവിടെയായിരുന്നു എന്ന് പോലും കേട്ടിട്ടില്ല. ശരിക്കും അതിലൊക്കെ ഒരുപാട് വിഷമവും തോന്നി. ഇവരൊക്കെ ഒരുപാട് മുന്നേ സിനിമയിലും സീരിയലിലുമൊക്കെ എത്തിപ്പെടേണ്ടവർ ആയിരുന്നു. പക്ഷെ പലതിലും നമ്മൾ കണ്ടിട്ടില്ല. ഒരു പക്ഷേ നാടകത്തിന്റെ ലോകത്തായിരിക്കാം ഇവർ ജീവിച്ചിരുന്നത്. പ്രിയ കലാകാരന് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് Mazhavil Media.